ബഡ്ജറ്റ് അവതരണത്തിനായി എത്തുന്ന നിർമ്മല ജി ഉടുത്തിരിക്കുന്ന സാരി എന്നും ചർച്ചകളിൽ ഇടം പിടിക്കാറുള്ള ഒന്ന് തന്നെയാണ്. ധനമന്ത്രി തയ്യാറാക്കുന്ന ബഡ്ജറ്റിനൊപ്പം അന്ന് ധരിച്ചിരിക്കുന്ന സാരിക്കും പ്രത്യേകതകൾ ഏറെയായിരിക്കും. ബഡ്ജറ്റ് അവതരണ ദിനത്തിൽ രാജ്യത്തിലെ എല്ലാ കണ്ണുകളും ധനമന്ത്രി നിർമ്മല സീതാരാമനിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതും എന്നതും ഇവിടെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഏഴാം ബഡ്ജറ്റ് അവതരണത്തിനായി ധനമന്ത്രി തിരഞ്ഞെടുത്തതോ മജന്തയും ഗോൾഡനും ബോർഡറുള്ള വെളുത്ത പട്ടുസാരിയാണ്. അതീവ സുന്ദരിയായും പ്രൗഢിയോടും കൂടിയാണ് ബഡ്ജറ്റ് അവതരണത്തിനായി സഭയിലേക്ക് അവർ എത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലാകട്ടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു തുടങ്ങിയ കാലം മുതൽ നിർമ്മലാ സീതാരാമന്റെ സാരികളും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ടായിരുന്നു. കൈത്തറിയിൽ നെയ്തെടുത്ത സാരികളാണ് ഇവയെല്ലാം എന്നതാണ് ഒരു പ്രത്യേകത. ഈ വർഷം ആദ്യം ഇടക്കാല ബഡ്ജറ്റിനായി ബംഗാളിൽ നിന്നുള്ള ഇളം നീല നിറത്തിലുള്ള ടെസർ സിൽക്കിന്റെ സാരിയാണ് നിർമ്മലാ സീതാരാമൻ ധരിച്ചത്. ബംഗാളിലെ കുടിൽ വ്യവസായം എന്ന നിലയിൽ പേരുകേട്ട കാന്ത വർക്കായിരുന്നു ചിത്ര തുന്നലോടുകൂടിയുള്ള ടെസൽ സിൽക്ക് സാരിയിൽ. റണ്ണിംഗ് സ്റ്റിച്ചിങ് എന്ന ലളിതമായ തുന്നൽ ചേരുന്നതാണ് കാന്ത എംബ്രോയിഡറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാകട്ടെ സഹമന്ത്രി പ്രഹ്ലാദ് ജോഷി സമ്മാനിച്ച കൈകൊണ്ട് നഗലഗുണ്ട എംബ്രോയിഡറി ചെയ്ത ചുവന്ന നിറത്തിലുള്ള സാരിയാണ് അവർ ധരിച്ചത്. ഈ സാരിയിൽ മയിൽ, താമര, രഥം, ഗോപുരം തുടങ്ങിയ രൂപങ്ങൾ എംബ്രോയിഡറി ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഡ്ജറ്റ് അവതരണത്തിനായി റെസ്റ്റ് മെറൂൺ നിറത്തിലുള്ള ബോംകൈ സാരിയാണ് മന്ത്രി തിരഞ്ഞെടുത്തത്. ഇതിന് വെള്ളി നിറത്തിലെ ബോർഡർ ആയിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചുമപ്പും ഓഫ് വൈറ്റും നിറത്തിൽ ചേർന്ന പോച്ചമ്പള്ളി സാരിയാണ് നിർമ്മല സീതാരാമൻ അന്ന് ഉടുത്തിരുന്നത്. തെലങ്കാനയിലെ ഭൂതാനിലുള്ള പോച്ചമ്പള്ളിയിലാണ് ഈ സാരി നെയ്തെടുത്തത്. നീല ബോർഡറുള്ള ഗോൾഡൻ സിൽക്ക് സാരിയായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ബഡ്ജറ്റ് അവതരണത്തിനായി ധനമന്ത്രി തിരഞ്ഞെടുത്തത്. ക്രിസ്പ് യെല്ലോ ഗോൾഡ് നിറമായിരുന്നു സാരിക്ക്. നിർമ്മലാ സീതാരാമന്റെ ആദ്യ ബഡ്ജറ്റായ രണ്ടായിരത്തി പത്തൊൻപതിൽ പിങ്ക് മംഗൽഗിരി സാരിയാണ് ധരിച്ചിരുന്നത്. സാരിക്ക് വെള്ളി നിറത്തിലുള്ള ബോർഡറായിരുന്നു ഉണ്ടായിരുന്നത്. ബഡ്ജറ്റ് രേഖകൾ ബ്രീഫ് കേസിൽ കൊണ്ടുവരുന്ന പതിവ് മാറ്റിയതും ഈ ബഡ്ജറ്റിലായിരുന്നു. ഇതിനു പകരം ബഡ്ജറ്റ് പേപ്പറുകൾ ചുവന്ന സിൽക്ക് തുണിയിൽ പൊതിഞ്ഞായിരുന്നു അന്നു മുതൽ കൊണ്ടുവന്നത്. ഇതിനോടൊപ്പം ദേശീയ ചിഹ്നവും പതിപ്പിച്ചിരുന്നു.